Taste and Memories സ്വാഗതം. അവലും പഴമൊക്കെ വെച്ചിട്ട് കുട്ടികൾ വൈകിട്ട് സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ വളരെ healthy ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ് ഇന്നത്തെ റെസിപ്പി. ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ ഇതുപോലത്തെ മൂന്ന് ചെറിയ eethapazham എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വന്നപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തത്. നെയ്യൊന്ന് ചൂടായി ഉരുകി വന്നപ്പോൾ കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കുകയാണ്. കാഷ്യൂ നട്ട്സ് ഒന്ന് റോസ്റ്റായി കിട്ടണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കാഷ്യൂ നട്ട്സ് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുകയാണ്. അടുത്തതായിട്ട് കുറച്ച് കിസ്മിസും റോസ്റ്റ് ചെയ്തെടുക്കണം. കിസ്മിസ് നെയ്യിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കിസ്മിസൊക്കെ വീർത്ത് നന്നായിട്ട് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. കിസ്മിസും വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുകയാണ്. അതേ നെയ്യിലോട്ട് തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മൂന്ന് ചെറിയ eethapazham മുറിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ eethapazham ഇനി നെയ്യിൽ കിടന്നിട്ട് ഒന്ന് വെന്ത് കിട്ടണം. eethapazham നമ്മൾ മുറിച്ചെടുത്തപ്പോൾ ഒരു കപ്പ് ഏത്തപ്പഴമാണ് ഉണ്ടായിരുന്നത്. eethapazham വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ ഈ റെസിപ്പിയിൽ eethapazham ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടണതായിരിക്കും ടേസ്റ്റ്. അപ്പോൾ കുഴഞ്ഞു പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ eethapazham വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി അതേ പാനിലോട്ട് തന്നെ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. നെയ്യൊന്ന് ഉരുകി വന്നപ്പോൾ അതിലോട്ട് ഒരു കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങയൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. തേങ്ങയിലുള്ള വെള്ളമയമൊക്കെ ഒന്ന് പോയിട്ട് തേങ്ങയൊന്ന് ഡ്രൈ ആയി വരണം. അതുവരെ വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ഇപ്പോൾ തേങ്ങയിലെ വെള്ളമയം എല്ലാം പോയിട്ട് തേങ്ങ ഡ്രൈ ആയിട്ടുണ്ട്. തേങ്ങയുടെ കളറൊക്കെ ചെറുതായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് aval റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു കപ്പ് അവലാണ് എടുത്തിട്ടുള്ളത്. അത് പാനിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് മിനിറ്റൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും aval നന്നായിട്ട് തന്നെ റോസ്റ്റായി കിട്ടും. നമ്മൾ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ പൊടിച്ചു നോക്കുമ്പോൾ അങ്ങ് പൊടിഞ്ഞു പോകണം. ആ ഒരു പരുവം വരെ വേണം റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. രണ്ട് മിനിറ്റൊക്കെ കഴിയുമ്പോൾ aval ഇതുപോലെ കയ്യിലെടുത്തിട്ടൊന്ന് പൊടിച്ചു നോക്കണം. ഇതിപ്പോൾ നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. നന്നായിട്ട് പൊടിഞ്ഞു വരുന്നുണ്ട്. ഇതിനി മാറ്റി വെക്കാം. ഇനി ശർക്കര മെൽറ്റ് ചെയ്തെടുക്കണം. ഒരു കപ്പ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് പാനിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കാൽ കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഈ ശർക്കരയിൽ അഴുക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അരിച്ചെടുക്കണില്ല. നിങ്ങളുടെ കയ്യിലുള്ള ശർക്കരയിൽ അഴുക്കുണ്ടെങ്കിൽ അരിച്ചെടുക്കാനായിട്ട് മറക്കരുത്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുക്കുക. ഇപ്പോൾ ശർക്കര നന്നായിട്ട് തിളച്ച് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന aval ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ അവലും തേങ്ങയും ശർക്കരയും എല്ലാം കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. aval നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തതാണല്ലോ, അതുകൊണ്ട് aval കുഴഞ്ഞൊന്നും പോവില്ല. ഇപ്പോൾ അവലും തേങ്ങയും ശർക്കരയും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് eethapazham ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച eethapazham ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. eethapazham ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുക്കുമ്പോൾ eethapazham ഉടഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. വളരെ പതിയെ മിക്സ് ചെയ്തെടുക്കുക.
ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ നെയ്യിൽ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കാഷ്യൂ നട്ട്സും കിസ്മിസും ചേർത്ത് കൊടുക്കാം. കാഷ്യൂ നട്ട്സും കിസ്മിസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇനി നിങ്ങൾക്ക് ഏലക്കായയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഏലക്കായയുടെ പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് ഏലക്കായ എടുത്തിട്ട് അതിൻ്റെ കുരു മാത്രം എടുത്ത് കല്ലിൽ പൊടിച്ചെടുത്തതാണ് ചേർത്ത് കൊടുത്തത്. അതും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കുട്ടികൾ വൈകിട്ട് സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ വളരെ healthy ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Like ചെയ്യുക, Share ചെയ്യുക, Subscribe ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് അറിയിക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.